കഴിഞ്ഞ ദിവസമായിരുന്നു നടി ആശാ ശരത്തിനെതിരെ കുറെ വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായത്. എസ് പി സി ചെയർമാനുമായി പ്രാണ എന്ന ആപ്പിന്റെ പേരിൽ ഒരുപാട് പേരുടെ കോടികൾ രൂപ മതിക്കുന്ന നിക്ഷേപങ്ങൾ തട്ടിയെടുത്തു എന്നും, മാത്രമല്ല നടിയുടെ വീട്ടിൽ പോലീസ് ചെന്നപ്പോൾ നടി രാജ്യം വിട്ടതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത് എന്നൊക്കെയുള്ള വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയത്. ഇപ്പോഴിതാ താരം തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് രംഗത്ത് വരികയാണ്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൊക്കെ എന്നെക്കുറിച്ചുള്ള കുറെ വാർത്തകൾ ഞാൻ കണ്ടു. അതൊക്കെ വ്യാജമാണ്. കാര്യങ്ങളറിയാതെ നൊമ്പരപ്പെടുത്താൻ ശ്രമിച്ചവരോട് തനിക്ക് ഒട്ടും പരിഭവവുമില്ല. മാത്രമല്ല, സ്പൈസസ് പ്രൊഡ്യൂസർ കമ്പനിയുടെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പും ആശ പങ്കുവച്ചു. ഞങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്പൈസസ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡായ S P C, Prana Insight എന്നീ സ്ഥാപനങ്ങളുമായി ആശാ ശരത്തിനെ ബന്ധിപ്പിച്ച് ഒരുപാട് വാർത്തകൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങളുമായി പൂർണ്ണമായും ഞങ്ങളുടെ ഉടമസ്ഥയിലും നിയന്ത്രണത്തിലുമുള്ളതാകുന്നു. നടി ആശാ ശരത്ത് ഈ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥയോ ഷെയർ ഹോൾഡറോ ഡയറക്ടർ ബോർഡോ അംഗമോ പ്രൊമോട്ടറോ പ്രചാരകയോ ഒന്നുമല്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. പ്രാണ ഇൻസൈറ്റ് ആപ്പിന്റെ ഒരു പ്രോഗ്രാമിൽ നർത്തകിയും ആർട്ടിസ്റ്റും എന്ന നിലയിൽ ആശാ ശരത്ത് അതിഥിയായി പങ്കെടുക്കുകയും ഞങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം കോവിഡ് കാലഘട്ടത്തിൽ കലാപഠനം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് കഥകളി, മോഹിനിയാട്ടം തുടങ്ങി വിവിധ ഇനം കലകളുടെ ക്ലാസുകൾ ഷൂട്ട് ചെയ്ത് കല ഓൺലൈനായി അഭ്യസിക്കുന്നതിന് വേണ്ട ക്ലാസുകളുടെ കണ്ടന്റ് നൽകി എന്നല്ലാതെ അവർക്ക് ഞങ്ങളുടെ സ്ഥാപനവുമായി യാതൊരു പങ്കാളിത്തവുമില്ല എന്നാണ് വിവരം അറിയിച്ചിരിക്കുന്നത്. അല്ലാതെ ആശാ ശരത്തിന് യാതൊരു ബന്ധവും ഈ കമ്പനിയുമായിട്ടില്ലെന്നും ആശാ ശരത്തിനെ കുറിച്ച് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത നുണയാണ് എന്നാണ് ഇപ്പോൾ എസ് പി സി കമ്പനി തന്നെ പുറത്തുവിട്ടിരിക്കുന്ന നോട്ടീസിൽ പറയുന്നത്.